നമ്മുടെ നാട്ടിൽ പ്രതിപ്പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടതുകൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ല. ഇത് വളരെ ലളിതമായിരിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്. ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ഒരാൾ ഏതെങ്കിലും കേസിൽപ്പെട്ട് റിമാൻഡിൽ കിടന്നാൽ, ജയിലിൽ കിടന്നാൽ അയാൾ ഓട്ടോമാറ്റിക്കലി, അത് പ്രൈം മിനിസ്റ്ററുടെ പേരും ചേർത്തിട്ടുണ്ട് എന്നുള്ള വേറൊരു തമാശ അതിൻ്റെ കൂടെയുണ്ട്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നോക്കൂ, അത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആരെയും കേസിൽ ചേർക്കുന്നതിന് ധാരാളം സംവിധാനങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഞാൻ ഇ ഡി ആ പഴയ ചരിത്രമൊന്നും പറയുന്നില്ല, കൈരളി തന്നെ ധാരാളം തവണ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ആ ചർച്ചകളിലെല്ലാം തന്നെ ഈ കാര്യങ്ങൾ പല നല്ലതുപോലെ പലതവണയും വന്നു. ഒരു ശതമാനം രണ്ട് ശതമാനം താഴെയൊക്കെയാണ് പലരെയും ശിക്ഷിക്കുന്നത്. അപ്പോൾ കേസ് ഫ്രെയിം ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾ കയ്യിലുണ്ടായിരിക്കുക, അത് വെച്ച് കേസ് ചാർജ് ചെയ്യുക. മിക്കവാറും മണി ലോണ്ടറി കേസിൻ്റെ എല്ലാം ശിക്ഷ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിൽ കൂടുതലാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഇഷ്ടമില്ലാത്ത ഗവൺമെൻറ്റുകളെയും ഇനി കൂടെ നിൽക്കുന്നവരിൽ തന്നെ ആർക്കെങ്കിലും താല്പര്യക്കുറവുണ്ടെങ്കിൽ അവരെയുമൊക്കെ നിശബ്ദാക്കാനുള്ള അതിഭീകരമായിരിക്കുന്നൊരു നിയമമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് വന്നിരിക്കുന്നത്. അവസാന മണിക്കൂറിൽ കൊണ്ടുവന്നു എന്നുള്ളത് വേറൊരു കാര്യം, ഒരു പക്ഷേ അറ്റൻഷൻ ഡൈവേർഷൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇന്ത്യയുടെ ഭരണഘടനയുടെയും സംവിധാ ജനാധിപത്യത്തിൻ്റെയും അടിസ്ഥാന പ്രമാണങ്ങളെ തന്നെ നിരാകരിക്കുന്ന നിയമങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്.